ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് സദ്യ സ്പെഷ്യലായ ചേനയും വൻപയറും കൊണ്ടുള്ളൊരു വറുത്തെരിശ്ശേരിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഒരു കഷ്ണം ചേന തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് രാത്രി കൊവുത്തി വെച്ചിട്ടുള്ള വൻപയറാണ്. അതും കൂടെ ഇട്ട് കൊടുത്ത് അര സ്പൂൺ ഉപ്പും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കപ്പ് വെള്ളവും ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കാം. കഷ്ണം വേവുന്ന സമയത്ത് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് മൂന്ന് സ്പൂൺ തേങ്ങ മാറ്റിയതിന് ശേഷം ബാക്കി തേങ്ങയും രണ്ട് പച്ചമുളകും കൂടെ നല്ലതുപോലെ അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ വെന്ത് അരപ്പൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വറവിട്ട് കൊടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കടുകും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം മാറ്റി വെച്ചിട്ടുള്ള മൂന്ന് സ്പൂൺ തേങ്ങയിട്ട് നല്ലതുപോലെ വറുത്തെടുക്കാം. തേങ്ങ ഒരു ഗോൾഡൻ നിറമാവുന്നത് വരെ വറുത്തെടുത്തതിന് ശേഷം അത് വേവിച്ച് വെച്ചിരിക്കുന്ന ചേനയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. സദ്യ സ്പെഷ്യലായ ചേനയും വൻപയറും കൊണ്ടുള്ള വറുത്തെരിശ്ശേരി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുതേ. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ.